മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ഓരോ സിനിമ നടന്മാരെയും മനസ്സിൽ ധ്യാനിച്ചു നടക്കുമ്പോൾ എല്ലാവരുടെയും തനി സ്വരൂപങ്ങൾ വെളിപ്പെടുത്തുകയാണ് 2024-ൽ. ഒരു വശത്ത് ഭൂമി പിളർന്നും ഉരുൾപൊട്ടിയും വെള്ളം പൊങ്ങിയും മനുഷ്യൻ നശിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാ മനസ്സിൽ ആരാധിച്ചവരെല്ലാവരും വില്ലന്മാരായി മാറുന്നു. ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും പ്രാരാബ്ദങ്ങൾ ഏറെയാണ്. അതിൽ വരുന്ന പരാതികളും പരിഭവങ്ങളും തീരുകയില്ല. ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും മറികടക്കാൻ വേണ്ടി അവൻ അവന്റെ സന്തോഷങ്ങളെ കൈവരിക്കാറുണ്ട്. അങ്ങനെ കണ്ടെത്തുന്ന സന്തോഷങ്ങളാണ് മനുഷ്യർക്കിടയിൽ സിനിമ എന്ന് പറയുന്ന സിനിമാ ലോകം. സിനിമാ ലോകത്തിൽ പലവരെയും നമ്മൾ ആരാധിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ ആരാധനകളും സിനിമ ഭ്രാന്ത് തന്നെയാണ്. ഒരു തരത്തിൽ അവന്റെ ജീവിതത്തിലെ എല്ലാ ടെൻഷനും മറികടക്കാൻ വേണ്ടിയാണ് സിനിമയെ കൂടുതലും ആരാധിച്ചു വയ്ക്കുന്നത്. ഓരോ വ്യക്തികളും തന്റെ ജീവിതത്തിൽ ഓരോരുത്തരെ മാതൃകയാക്കിയിട്ടുണ്ടാവും. പല വ്യക്തികളുടെയും ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ തന്നെ സിനിമാ ഹീറോസിന് വലിയ പങ്കുകളുണ്ട്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെക്കാൾ കൂടുതൽ സിനിമാ നടന്മാരെ ആരാധിക്കുന്ന ലോകമാണ് നമ്മളുടേത്. ഓരോ സിനിമാ നടന്മാർക്കും വേണ്ടി സ്വന്തം ജീവൻ വരെ ബലിയർപ്പിച്ചവരുണ്ട്. സ്വന്തം കുടുംബത്തെ മറന്ന് സിനിമാ ലോകത്തെ ഇഷ്ടപ്പെട്ട് വീട് വിട്ട് ഇറങ്ങിയവരുമുണ്ട്. ഇന്നും സിനിമാ ഭ്രാന്തനായി ജീവിക്കുന്നവർ ഏറെ. ഇപ്പോൾ ഇതാ സിനിമാ ഇൻഡസ്ട്രിയിൽ 2024-ൽ വലിയൊരു ബോംബ് പൊട്ടിയിരിക്കുന്നു. സിനിമയിലെ എല്ലാവരെയും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് പുതിയ വാർത്തകൾ പുറത്തുവിടുന്നത്. ഓരോ നടന്മാർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിൽ പിടിച്ചു നിൽക്കാൻ ലോകത്തെ വരെ മാറ്റിമറിച്ചിട്ടുണ്ട്. നാം ഇതുവരെയും കണ്ട സിനിമയിലെ നായകന്മാരാണ് ഇപ്പോൾ വില്ലന്മാരായി മാറിയിരിക്കുന്നത്. ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് സിനിമ ഇൻഡസ്ട്രി തന്നെ പിളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കൊപ്പം തന്നെ മറ്റൊരാളും പരാതികളുമായി വരുന്ന സമയമാണ് ഇപ്പോൾ ഇത്. സിനിമയിലേക്ക് കടന്നു വന്ന എല്ലാ ചവിട്ടുപടികളിലും ഓരോ കഥകളുണ്ട് ഓരോരുത്തർക്കും. സിനിമ എന്ന് കേൾക്കുമ്പോൾ ഇനി വെറുക്കപ്പെടുന്ന കാലഘട്ടമായി മാറുമോ?